കട്ടപ്പന വെള്ളയാങ്കുടി സെന്റ് ജെറോംസ് ഹൈസ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം നടന്നു. കട്ടപ്പന ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ രാജശേഖരൻ സി ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വെള്ളയാങ്കുടി സെന്റ് ജെറോംസ് UP സ്കൂളിലെ 2025-26 അക്കാദമിക വർഷത്തെ വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനമാണ് നടത്തിയത്. സുവർണ ജൂബിലി നിറവിലായിരിക്കുന്ന സ്കൂളിന്റെ ഈ വർഷത്തെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്തുന്നതിനുള്ള നൂതന പദ്ധതികളായ നല്ല മലയാളം, നല്ല കേരളം എന്നീ പദ്ധതികളുടെ ഉദ്ഘാടനവും നടത്തി. കട്ടപ്പന ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ രാജശേഖരൻ സി ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
രാവിലെ ഇവിടെ എത്തിയപ്പോൾ തന്നെ നല്ലൊരു സന്ദേശം കുട്ടികൾ ഞങ്ങൾക്ക് നൽകി, ഈ സമൂഹത്തിന് നൽകി. ലഹരി വിരുദ്ധ സന്ദേശം സൂംബ ഡാൻസിലൂടെ. അത് ഉദ്ഘാടനം ചെയ്ത നമ്മുടെ മാനേജർ അച്ഛൻ നിങ്ങളോട് പറയും, നിങ്ങൾ ഓരോരുത്തരും ലഹരിക്ക് എതിരായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ സജീവമാണ്.
പ്രാരംഭ് 2K25 എന്ന പരിപാടിയുടെ ഉദ്ഘാടനം പ്രമുഖ നോവലിസ്റ്റ് പുഷ്പമ്മ നിർവഹിച്ചു. സ്കൂൾ മാനേജർ മോൺസിഞ്ഞോർ ഫാദർ അബ്രഹാം പുറയാറ്റ്, മറ്റ് അധ്യാപകർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.